ഇത് ചെറുപ്പക്കാരെ വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമാണ് അകാല നര എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഹെയറിൽ പലതരത്തിലുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കുക, അതുപോലെ പലതരത്തിലുള്ള മെഡിസിൻസ് എടുത്ത് നോക്കുക, പലതരത്തിലുള്ള ഹെയർ ഡൈസ് യൂസ് ചെയ്ത് നോക്കുക എന്നൊക്കെയാണ് ചെയ്യാറ്. അതിനു മുമ്പേ ഈ അകാല നര വരാനുള്ള കറക്റ്റായിട്ടുള്ള കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബ്ലഡ് ടെസ്റ്റുകൾ എന്ന് പറയുന്നത് thyroid function test, vitamin B12 test, iron test, copper test. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അകാല നരയ്ക്കുള്ള പ്രധാന കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ഒരു ഡോക്ടറുടെ അണ്ടറിൽ ഇതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് ചെറുപ്പക്കാരെ വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമാണ് അകാല നര എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഹെയറിൽ പലതരത്തിലുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കുക, അതുപോലെ പലതരത്തിലുള്ള മെഡിസിൻസ് എടുത്ത് നോക്കുക, പലതരത്തിലുള്ള ഹെയർ ഡൈസ് യൂസ് ചെയ്ത് നോക്കുക എന്നൊക്കെയാണ് ചെയ്യാറ്. അതിനു മുമ്പേ ഈ അകാല നര വരാനുള്ള കറക്റ്റായിട്ടുള്ള കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബ്ലഡ് ടെസ്റ്റുകൾ എന്ന് പറയുന്നത് thyroid function test, vitamin B12 test, iron test, copper test. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അകാല നരയ്ക്കുള്ള പ്രധാന കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ഒരു ഡോക്ടറുടെ അണ്ടറിൽ ഇതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാവുന്നതാണ്.